എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ അന്ത അഞ്ചാമത്തെ ചാപ്റ്ററായ സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളെയും എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ത്യ പല നിറങ്ങളും ഭാഷകളും പാരമ്പര്യങ്ങളുമുള്ള രാജ്യമാണ്. വടക്ക് മഞ്ഞുമൂടിയ ഹിമാലയം മുതൽ തെക്ക് കടലോരങ്ങൾ വരെ ഓരോ പ്രദേശത്തിനും തനതായ സംസ്കാരമുണ്ട്. എണ്ണമറ്റ ഉത്സവങ്ങളുടെയും സംഗീതത്തിൻ്റെയും നാടാണ് നമ്മുടേത്. വ്യത്യസ്തങ്ങളായ നൃത്തരൂപങ്ങൾ ഓരോന്നും നമ്മുടെ ജനങ്ങളുടെ വ്യത്യസ്തമായ കഥകൾ പറയുന്നു. എന്നിരുന്നാലും ഈ വൈവിധ്യങ്ങൾക്കിടയിൽ മഹത് വ്യക്തികളായ ചിന്ത ചിന്തകരുടെയും യോദ്ധാക്കളുടെയും ജീവിത കഥകളാൽ സമ്പന്നവും ശക്തവുമായ ഐക്യബോധം നാം പങ്കിടുന്നുണ്ട്. ഭിന്നതകളെ ഉൾക്കൊള്ളാനും വൈവിധ്യത്തിൽ ഐക്യം കണ്ടെത്താനുമുള്ള കഴിവിലാണ് ഇന്ത്യയുടെ ശക്തി കുടികൊള്ളുന്നത്. അതെന്താ ഇന്ത്യയെ കണ്ടെത്തുന്ന ബുക്കിലുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ ബുക്കാണ് ഇന്ത്യയെ കണ്ടെത്തൽ, അതിലുള്ളതാണ്. എന്തൊക്കെ വൈവിധ്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഭാഷ പറയേണ്ട നൃത്തരൂപങ്ങളല്ലേ, ഉത്സവങ്ങൾ, സംഗീതം, അങ്ങനെ വൈവിധ്യങ്ങളായ ക്കിടെ മഹത് വ്യക്തികളെ ചിന്തകരുടെയും യോദ്ധാക്കളുടെയും ജീവിത കഥകളും പറയുന്നുണ്ട്, ഐക്യബോധവും, അങ്ങനത്തതാണ് വൈവിധ്യങ്ങളാണ് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയുടെ ഐ ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ രചിക്കപ്പെട്ട മിലെ സുർമേര എന്ന് തുടങ്ങുന്ന ഗാനത്തിൻ്റെ ഏതാനും വരികളാണ് മുകളിൽ കൊടുത്തുള്ളത്. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം പ്രതിഫലിപ്പിക്കുന്ന വിവിധ ഭാഷകളിലെ വരികൾ കോർത്തിണക്കി തയ്യാറാക്കിയതാണ് ഈ ഗാനം. വ്യത്യസ്ത നദികൾ ഒരൊറ്റ സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ വ്യത്യസ്ത മനുഷ്യരും സംസ്കാരങ്ങളും ആശയങ്ങളും കൂടിച്ചേരുമ്പോൾ മനോഹരമായ ഒരുമയുണ്ടാകുന്നു എന്നതാണ് ഈ ഗാനത്തിൻ്റെ സന്ദേശം. ഇതൊരു കുട്ടി എഴുതിയിട്ടുള്ള സന്ദേശമാണ്, കിളിക്കൂട്ടം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് നമ്മുടെ സ്കൂളിലെ വിശേഷങ്ങൾ? ഹരിയാലി തീജ് ആഘോഷിക്കാനാണ് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നത്. ശ്രാവണ മാസത്തിലാണ്, അതായത് കേരളത്തിൽ ചിങ്ങമാസം, ഞങ്ങൾ തീജ് ആഘോഷിക്കാറുള്ളത്. കേരളത്തിൽ ഓണത്തിന് ഊഞ്ഞാൽ ഇടാറുണ്ടല്ലോ. തീജ് ആഘോഷത്തിന് ഞങ്ങളും ഇവിടെ ഊഞ്ഞാലിടാറുണ്ട്. പുതുവസ്ത്രങ്ങൾ, മധുരപലഹാരങ്ങൾ, ബന്ധുവീടുകളിലേക്കുള്ള വിരുന്നുപോക്ക്, അങ്ങനെ ഒത്തിരി വിശേഷങ്ങൾ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായുണ്ട്. പുഷ്കർ മേളയും ഗജമേളയും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഇത്തരം ആഘോഷവേളകളിൽ പുരുഷന്മാർ തലപ്പാവും കോട്ടുമാണ് ധരിക്കാറുള്ളത്. സ്ത്രീകൾ പാവാടയും ചോളിയും സാരിയും ധരിക്കാറുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ ഇനി നേരിട്ട് പറയാം. ഓണത്തിന് മുന്നേ ഞാനങ്ങെത്തും. ഞങ്ങൾ പാകം ചെയ്ത ഇവിടുത്തെ സ്പെഷ്യൽ മധുര പലഹാരം നിങ്ങൾക്കെല്ലാവർക്കും കൊണ്ടുവരാം. ഇതായിരുന്നു ഈ ഒരു കത്തിലുണ്ടായിരുന്നത്. നോക്കാം എന്താണ് അടുത്ത ക്വസ്റ്റ്യൻസ്. രാജസ്ഥാനിലെയും കേരളത്തിലെയും ഭക്ഷണം, വസ്ത്രം, ആചാരങ്ങൾ, ആഘോഷങ്ങൾ അതിൽ തമ്മിൽ സാമ്യമുണ്ടായിരുന്നു.
എൻ്റെ നാട് ഭക്ഷണം, വേഷം, ഭാഷ, ആഘോഷം, വിനോദ, സ്മാരകം എന്നീ ഘടകങ്ങളാൽ നമ്മുടെ നാട് വ്യത്യസ്തമാണ്. ഓരോ നാട്ടിലും ഓരോ ഭാഷയും വേഷവുമായിരിക്കും. ഇപ്പം നമ്മുടെ ഭക്ഷണം, വേഷം, ഭാഷ തുടങ്ങിയവ ചേർന്നാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെടുന്നത്. നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയും സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സമൂഹത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമുക്ക് പരമ്പരാഗതമായി ലഭിക്കുന്നതാണ് സംസ്കാരം. മനുഷ്യരുടെ എല്ലാ നേട്ടങ്ങളെയും സംസ്കാരം എന്ന് പറയാം. എന്താ നമ്മുടെ വേഷം, ഭക്ഷണം, ഭാഷ ഒക്കെ ചേർന്നാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെടുന്നത്. ഇനി അടുത്തത് E B Tylor. E B Tylor ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച പ്രിമിറ്റീവ് കൾച്ചർ എന്ന പുസ്തകത്തിലെ ആദ്യ വരികളിൽ സംസ്കാരത്തെ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നു. സമൂഹത്തിലെ ഒരു അംഗമെന്ന നിലയിൽ മനുഷ്യർ ആർജിച്ച വിജ്ഞാനം, വിശ്വാസം, കല, സദാചാരങ്ങൾ, നിയമം, സമ്പ്രദായങ്ങൾ, മറ്റു കഴിവുകൾ, ശീലങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ആകെത്തുകയാണ് സംസ്കാരം. എന്താ സമൂഹത്തിലെ ഒരു അംഗമെന്ന നിലയിൽ മനുഷ്യർ ആർജിച്ച വിജ്ഞാനം, വിശ്വാസം, കല, സദാചാരങ്ങൾ, നിയമം, സമ്പ്രദായങ്ങൾ, മറ്റു കഴിവുകൾ, ശീലങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ആകെത്തുകയാണ് സംസ്കാരം. സംസ്കാരമാണ് മനുഷ്യരെ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ഓരോ സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് ജനിക്കുന്നത്. സാമൂഹീകരണ പ്രക്രിയയിലൂടെയാണ് ഓരോ വ്യക്തിയും സ്വന്തം സംസ്കാരം ആർജിക്കുന്നത്. സാമൂഹീകരണം, സോഷ്യലൈസേഷൻ. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണമെന്നും ഇടപെടണമെന്നും പഠിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സാമൂഹീകരണം. ഇത് ജനനം മുതൽ ആരംഭിച്ച് ജീവിതകാലം മുഴുവൻ തുടരുന്നു. കുടുംബം, വിദ്യാഭ്യാസം, കൂട്ടുകാർ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം സാമൂഹീകരണ പ്രക്രിയയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതാണ് സോഷ്യലൈസേഷൻ. കല, സംഗീതം, സാഹിത്യം, തത്വചിന്ത, മതം, ശാസ്ത്രം എന്നിവയെല്ലാം സംസ്കാരത്തിൻ്റെ വിവിധ ഘടകങ്ങളാണ്. ഇവയെല്ലാം മനുഷ്യനിർമ്മിതമല്ലേ? അതിനാലാണ് സംസ്കാരം മനുഷ്യനിർമ്മിതമാണെന്ന് കരുതുന്നത്. സംസ്കാരത്തിൽ ഭൗതികവും ഭൗതികേതരവുമായ ഘടകങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നതും രൂപമുള്ളതുമായ ഭക്ഷണം, വസ്ത്രം, വീട്ടുപകരണങ്ങൾ മുതലായവ ഭൗതിക സംസ്കാരത്തിൻ്റെ ഘടകങ്ങളാണ്. എന്നാൽ പ്രകടമായി കാണാനാവാത്തതോ രൂപമില്ലാത്തതോ ആയ വിശ്വാസങ്ങൾ, ചിന്തകൾ, ആശയങ്ങൾ മുതലായവ ഭൗതികേതര സംസ്കാരത്തിൻ്റെ ഘടകങ്ങളാണ്. ഇനി സംസ്കാരത്തെ നോക്കാം. എന്തൊക്കെ ഘടകങ്ങളാണ്? ആഘോഷം, ഭാഷ, പാരമ്പര്യം, കല, ആചാരം, പെരുമാറ്റം, പ്രതീകം, ഭക്ഷണം, വേഷം, വിശ്വാസം തുടങ്ങിയവയാണ് സംസ്കാരത്തിൻ്റെ ഘടകങ്ങൾ.
ലോകത്താകമാനം വൈവിധ്യമാർന്ന സമൂഹങ്ങളും സംസ്കാരങ്ങളും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ സംസ്കാരവും വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. അനേകം മത, ജാതി, ഗോത്ര വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ഓരോ വിഭാഗത്തിനും തനതായ പാരമ്പര്യവും സംസ്കാരവുമുണ്ട്. അതുപോലെ വൈവിധ്യമാർന്ന ഭാഷകളും ഇന്ത്യയിൽ നിലനിൽക്കുന്നു. നോക്കിയേ, നമ്മുടെ കറൻസി നോട്ടിൽ എത്ര ഭാഷകളുണ്ടെന്ന് കണ്ടെത്തൂ. ലോകത്തെല്ലായിടത്തും നിലനിൽക്കുന്ന സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്. ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്ത ഭാഷയും വേഷവും ഫുഡും കാര്യങ്ങളൊക്കെയാണ്. സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ. സംസ്കാരം പഠിച്ചെടുക്കുന്നതാണ്. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് ഓണം. ഓണത്തിനായി എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തുന്നത്? അത്തപ്പൂക്കളം, സദ്യ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. സംസ്കാരം ജന്മസിദ്ധമായി ലഭിക്കുന്ന ഒന്നല്ല. കുടുംബം, വിദ്യാലയം, കൂട്ടുകാർ, സമൂഹം എന്നിവയുമായുള്ള ഇടപെടലുകളിലൂടെ നടക്കുന്ന സാമൂഹീകരണ പ്രക്രിയ വഴി നാം ആർജിച്ചെടുക്കുന്നതാണ് സംസ്കാരം. മുതിർന്നവരെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് നാം കുടുംബത്തിൽ നിന്നാണ് പൊതുവെ പഠിക്കുന്നത്. സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് കുടുംബം, വിദ്യാലയം, കൂട്ടുകാർ, സമൂഹം എന്നിവിടങ്ങളിൽ നിന്നും പഠിക്കുന്നു. സമൂഹത്തെയും വ്യക്തികളെയും രൂപപ്പെടുത്തുന്നതിൽ സംസ്കാരം പ്രധാന പങ്ക് വഹിക്കുന്നു. എന്താ സംസ്കാര രീതിയാണ് ദേശീയഗാനം ആലപിക്കുമ്പോൾ നമ്മൾ അറ്റൻഷനായിട്ട് എഴുന്നേറ്റിരിക്കുന്നത്, പ്രെയർ കേട്ടാൽ എഴുന്നേറ്റിരിക്കുന്നത് സംസ്കാരിക്കേണ്ടത്. ഇനി സംസ്കാരം പങ്കുവയ്ക്കുന്നതാണ്. എല്ലാ വിഭാഗങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സമൂഹത്തിലെ നാനാതുറകളിലുള്ളവർ ഒത്തുചേരുന്ന അനുഭവം കൂടിയല്ലേ ഓണസ ഓണത്തിന്. നിലത്തിരുന്ന് വാഴയിലയിൽ വിളമ്പിയ ഭക്ഷണം കഴിക്കുന്നത് പോലുള്ള പൊതു പാരമ്പര്യങ്ങൾ ഓണത്തിൻ്റെ ഭാഗമാണ്. അത് ഐക്യബോധവും സാമൂഹിക പങ്കാളിത്തവും വളർത്തുന്നു. ഭക്ഷണത്തിലൂടെയും ആഘോഷ ചടങ്ങുകളിലൂടെയും സംസ്കാരം കൂട്ടായി സ്വീകരിക്കുകയും കൈമാറുകയും ചെയ്യുന്നു. ഇപ്രകാരം സമൂഹത്തിലെ അംഗങ്ങൾക്കിടയിൽ സംസ്കാരം പരസ്പരം പങ്കുവയ്ക്കുന്നു. അതൊക്കെയാണ് ഓണത്തിൻ്റെ പ്രത്യേകതകളാണിതൊക്കെ. ഇനി സംസ്കാരം പ്രതീകാത്മകമാണ്. ഇന്ത്യൻ ദേശീയതയുടെയും സംസ്കാരത്തിൻ്റെയും ചില പ്രതീകങ്ങളാണിവ. ദേശീയഗാനം, ദേശീയ പതാക, ദേശഭക്തിഗാനം എന്നിവ നമ്മളിലുണ്ടാക്കുന്ന വികാരം ദേശീയതയാണ്. ദേശീയത സ്നേഹ ദേശസ്നേഹത്തെയും ദേശീയ ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇതുപോലെ ഭാഷ, ആംഗ്യങ്ങൾ തുടങ്ങിയ പ്രതീകങ്ങൾ സംസ്കാരത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റ് പ്രതീകങ്ങൾ സംസ്കാരത്തെയും മൂല്യത്തെയും പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്നു. സംസ്കാരം ചലനാത്മകമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് വിവാഹങ്ങൾ വളരെ ലളിതമായിരുന്നു. ഞങ്ങളുടെ വിവാഹം നടന്നത് വീട്ടുമുറ്റത്തൊരുക്കിയ പന്തലിൽ വെച്ചായിരുന്നു. അടുത്ത ബന്ധുക്കളെയും കുടുംബക്കാരെയും മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ. എൻ്റെ ബന്ധുക്കൾ ചേർന്നാണ് ഭക്ഷണം പാകം ചെയ്തത്. വിവാഹ ചടങ്ങുകൾക്കും ആചാരങ്ങൾക്കുമായിരുന്നു അന്നത്തെ കാലത്ത് ശ്രദ്ധ കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ എൻ്റെ കൊച്ചുമകളുടെ വിവാഹം ഒരു ഉത്സവം തന്നെയായിരുന്നു. മനോഹരമായി അലങ്കരിച്ച അതിവിശാലമായ ഓഡിറ്റോറിയം, വേദിയിൽ നിറയെ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും. എന്നാൽ ഞങ്ങളുടെ കാലത്ത് വിവാഹത്തിന് ഒരൊറ്റ ദിവസത്തെ ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് മഞ്ഞൾ കല്യാണം, മൈലാഞ്ചിയിടൽ, വിവാഹത്തിന് മുൻപ് തന്നെ എന്തെല്ലാം പുതിയ ആഘോഷങ്ങളാണ്.
വിവാഹത്തിൻ്റെ നടത്തിപ്പിനു തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ! ഈവൻറ്റ് മാനേജ്മെൻറ്റ് സംഘമായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്നത്. പാചകത്തിനും ഭക്ഷണം വിളമ്പാനും പ്രത്യേക സംഘം തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത വിഭവങ്ങൾ സദ്യയിലുണ്ടായിരുന്നു. ലളിതമായ ചടങ്ങിൽ നിന്നും വിവാഹ രീതിയിൽ നിന്നും എത്രമാത്രം മാറിയിരിക്കുന്നു! ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എങ്ങനെ എന്നിങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്ന വിവാഹം ഒരു സാമൂഹിക കൂടിച്ചേരലാണ്. ആധുനിക സാങ്കേതികവിദ്യയുടെ വികാസത്തോടെ വിവാഹം പോലുള്ള ചടങ്ങുകൾക്ക് വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. തെയ്യം വടക്കൻ കേരളത്തിലെ ഒരു അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. വൈവിധ്യപൂർണമായ ചടങ്ങുകളാണ് തെയ്യത്തിനുള്ളത്. തെയ്യത്തിനുള്ള തീയതി നിശ്ചയിച്ച് തെയ്യം കെട്ടുന്ന ആളെ കോലം കെട്ടാൻ ഏൽപ്പിക്കുന്ന ആദ്യത്തെ ചടങ്ങാണ് അടയാളം കൊടുക്കൽ. തെയ്യം കെട്ടുന്നയാൾ ഒന്നു മുതൽ ഏഴു ദിവസം വരെ വ്രതമെടുക്കാറുണ്ട്. വർഷത്തിലൊരിക്കലാണ് കാവുകളിലും മറ്റും തെയ്യം കെട്ടിയാടുന്നത്. ആധുനികകാലത്തും നിലനിൽക്കുന്ന തെയ്യം അനുഷ്ഠാനങ്ങളുടെ തുടർച്ചയും സാംസ്കാരിക പൊലിമയും വിളിച്ചോതുന്ന ഗ്രാമക്കാഴ്ചകളാണ്. തെയ്യം പോലുള്ള നിരവധി അനുഷ്ഠാന കലകൾ കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ നിരവധി സാമ്പ്രദായിക രീതികൾ നിലനിൽക്കുന്നുണ്ട്. അവ പൂർവികരിൽ നിന്നും പുതുതലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നവയാണ്. തെയ്യം പോ ഇത് കണ്ട സംസ്കാരം ചലനാത്മകമാണ്, പഠിച്ചെടുക്കുന്നതാണ്, സാമ്പ്രദായികമാണ്, പ്രതീകാത്മകമാണ്, പങ്കുവയ്ക്കുന്നതാണ്. സാംസ്കാരിക മാറ്റങ്ങൾ. സംസ്കാരം ചലനാത്മകമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? എല്ലാ സമൂഹത്തിലും സംസ്കാരമുണ്ട്. സമൂഹത്തിലെ അംഗങ്ങളുടെ വഴികാട്ടിയാണ് സംസ്കാരം. സംസ്കാരത്തിൻ്റെ ഘടകങ്ങൾ ഓരോ സമയത്തും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. നമ്മുടെ ഭക്ഷണരീതിയിലും വസ്ത്രധാരണത്തിലും കുടുംബ ബന്ധങ്ങളിലും വിദ്യാഭ്യാസത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്. ഭൗതിക ഭൗതികേതര സംസ്കാര ഘടകങ്ങളിൽ കാലാകാലങ്ങളിലുണ്ടാകുന്ന പരിവർത്തനത്തെയാണ് സാംസ്കാരിക മാറ്റം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാംസ്കാരിക വ്യാപനം. ഒരു സംസ്കാരത്തിൻ്റെ തനത് സവിശേഷതകൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതാണ് സാംസ്കാരിക വ്യാപനം. വ്യത്യസ്ത സംസ്കാരങ്ങൾ തമ്മിൽ ഇടപഴകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു സംസ്കാരത്തിൽ നിന്ന് മറ്റു സംസ്കാരങ്ങളിലേക്കും തിരിച്ചും ഈ വ്യാപനം സംഭവിക്കാം. കേരളത്തിൽ അതിഥി തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അവരുടെ ഭക്ഷണ വിഭവങ്ങൾ ഇവിടെയും സുലഭമായി ലഭിക്കാൻ തുടങ്ങി. എന്താണ് അവർ ഭക്ഷണങ്ങളൊക്കെ പാനിപൂരി, പനീർ ടിക്ക, ദാൽ മഖനി പോലുള്ളവ ഉദാഹരണങ്ങളാണ്. വസ്ത്രം, ഭാഷ, ആഘോഷം തുടങ്ങിയവയിലും മാറ്റങ്ങൾ പ്രകടമാണ്.
സംശീ സാംസ്കാരിക സ്വാംശീകരണം. കേരളത്തിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് അഞ്ച് വർഷം മുമ്പ് കുടിയേറി വന്നവരാണ് വിനുവും കുടുംബവും. അവിടെ നാല് അവിടെ സ്ഥിരതാമസമായി നാല് വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് ഓസ്ട്രേലിയൻ പൗരത്വം ലഭിച്ചു. ആദ്യകാലങ്ങളിൽ അവിടുത്തെ കാലാവസ്ഥ, ഭാഷ, സാമൂഹിക രീതികൾ, ഭക്ഷണ രീതികൾ എന്നിവയോട് പൊരുത്തപ്പെടാൻ അവർക്ക് പ്രയാസമുണ്ടായിരുന്നു. പിന്നീട് അത് പൊരുത്തപ്പെടുകയും ചെയ്യും. ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നതിന് അവിടുത്തെ ഭാഷ, ഭക്ഷണ രീതികൾ തുടങ്ങിയവ അതങ്ങനെയാണ്. ഓരോ കാലഘട്ടം ഓരോ സ്ഥലത്ത് താമസിക്കുമ്പോഴും നമ്മൾ അവിടുത്തെ ഭാഷയും ഭക്ഷണ രീതിയൊക്കെ സംസ്കാരമൊക്കെ ഫോളോ ചെയ്യേണ്ടി വരും.